മലയാളികളുടെ സ്വന്തം ഗായകൻ yesudas-നെ കടത്തിവെട്ടാൻ ഇപ്പോഴും മറ്റാരും ഇല്ല എന്ന് തന്നെ പറയാം. yesudas-ന് പിന്നാലെയാണ് മകൻ vijay yesudas-ഉം പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുറപ്പിച്ചത്. Oh Mumbai, life is beautiful എന്ന ചിത്രങ്ങളിലൂടെ പാടിക്കൊണ്ടായിരുന്നു vijay yesudas ഗാനരംഗത്തേക്ക് തുടക്കമിട്ടത്. നിവേദ്യത്തിലെ കൊലക്കുഴൽ ആലപിച്ചതോടെയാണ് വിജയിനെ മലയാളക്കര ഏറ്റെടുക്കുന്നതും. അഭിനയത്തിലേക്കും ചുവടുവെച്ച വിജയ് സോഷ്യൽ മീഡിയയിലും സജീവമായ ആളാണ്. ശരിക്കും വിജയ് പോലെ തന്നെ ഫാൻസ് ഏറെയുള്ള ആളാണ് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ darshana Balagopal. ബിസിനസ് രംഗത്ത് ചുവടുറപ്പിക്കുന്ന യുവ സംരംഭക കൂടിയായ ദർശനയെക്കുറിച്ച് നാഷണൽ മീഡിയാസിൽ അടക്കം വാർത്തകൾ വന്നിരുന്നു. പ്രണയിച്ചൊന്നായവരാണ് vijay yesudas-ഉം ദർശനയും. വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ വ്യക്തി ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് വിജയ് അടുത്തിടെയാണ് തുറന്നു പറഞ്ഞത്. മക്കളുടെ കാര്യത്തിൽ അച്ഛനും അമ്മയുമായി ഞങ്ങൾ ഇപ്പോഴും കൂടെ ഉണ്ടാവും എന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. അച്ഛന്റെ സുഹൃത്തിന്റെ മകളായ ദർശനയുമായി പ്രണയത്തിലായതിനെക്കുറിച്ചും ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചുമെല്ലാം അഭിമുഖങ്ങളിൽ ഇരുവരും പറഞ്ഞിട്ടുമുണ്ട്. ദർശനയ്ക്കൊപ്പമാണ് മക്കൾ രണ്ടുപേരും. മൂത്ത കുട്ടി അമ്മയ ഇപ്പോൾ 10ാം ക്ലാസ്സിലാണ്. മകളുടെ സ്കൂളിലെ സെലിബ്രേഷൻസിൽ ഒക്കെയും darshana ആക്റ്റീവാണ്. Vijay yesudas-ന് എത്താൻ കഴിയാത്ത വിശേഷങ്ങളൊക്കെയും darshana വിജയെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിക്കാറുമുണ്ട്. ഒരിക്കൽ അമ്മയ്ക്കും മോൾക്കുമായി സിംഗപ്പൂരിലേക്കുള്ള യാത്രയ്ക്കായി എല്ലാം ചെയ്തതിന് നന്ദിയും darshana വാക്കുകളിലൂടെ വിജയെ അറിയിച്ചിരുന്നു. നല്ല സുഹൃത്തുക്കളാണ് ഇരുവരും എന്ന് തെളിയിക്കുന്ന പോസ്റ്റുകളുമുണ്ട്. ഇപ്പോഴും പരസ്പരം ഫോളോ ചെയ്യുന്ന ആളുകളാണിവർ. രത്നങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് darshana ചെയ്യുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾ അത്രയും കടന്നു വന്നിട്ടില്ലാത്ത ഈ മേഖലയിൽ തന്റെ കഴിവ് മാക്സിമം തെളിയിക്കുകയാണ് darshana. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി ലാബിൽ വികസിപ്പിച്ച രത്നങ്ങൾ വിൽക്കുന്ന വിശേഷങ്ങളും darshana പങ്കിടാറുണ്ട്. സ്വന്തമായി ബ്രാൻഡ് തന്നെ ദർശനയ്ക്ക് അതിനായിട്ടുണ്ട്. ഒപ്പം മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനും മുൻപന്തിയിൽ തന്നെയാണ്. 2007 ജനുവരിയിലായിരുന്നു Vijay Yesudas-ഉം darshana ബാലഗോപാലും വിവാഹിതരാകുന്നത്. ദർശനയ്ക്ക് 16 വയസ്സുള്ളപ്പോഴാണ് Vijay Yesudas-ഉമായി പരിചയപ്പെടുന്നത്. എന്നാൽ പ്രായപൂർത്തിയാകും വരെ ഇരുവരും വെയിറ്റ് ചെയ്ത ശേഷം ആയിരുന്നു വിവാഹം. സ്കൂളും കോളേജ് പഠനവുമൊക്കെ കഴിയാതെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ലെന്നായിരുന്നു ദർശനയുടെ പാരന്റ്സ് പറഞ്ഞത്. കല്യാണത്തിന് അത്രയും നീണ്ട കാലാവധി കിട്ടിയത് എനിക്ക് ഭാഗ്യമായിരുന്നു, കരിയറിൽ എസ്റ്റാബ്ലിഷ് ആവാൻ പറ്റിയെന്നും വിജയ് പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.